ഇന്ന് പൂരത്തിൻ്റെ അവസാന ദിവസേനു. രാവിലെ തന്നെ അവനാൽ കഴിയും വിധം മണ്ണും കൂട്ടിക്കുഴച്ച് ഒരു കാമന ഉണ്ടാക്കി. ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് കൊതിയായിട്ട് ചെയ്തതാണ് ആശ. അങ്ങനെ കാമനയുമാക്കി കുളിച്ച് തറവാട് ക്ഷേത്രത്തിലും വീട്ടിലും പൂവും ഇട്ടു. പണ്ട് പണ്ട് മുതലേ നമ്മൾ ഈ പൂരം ആഘോഷിക്കലുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ഐതിഹ്യമൊന്നും അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാനതിൻ്റെ ഐതിഹ്യം അന്വേഷിച്ചിറങ്ങി. അങ്ങനെ കിട്ടിയതാണ്. പണ്ട് സതീദേവിയുടെ വിയോഗം കൊണ്ട് മനംനൊന്ത് ഭഗവാൻ ശിവൻ വലിയൊരു തപസ്സിലേർപ്പെട്ടു. ദേവൻ്റെ ആ അവസ്ഥ എല്ലാ ദേവന്മാരെയും വല്ലാതെ വിഷമിപ്പിച്ചു. പിന്നെ മഹാദേവൻ്റെ ആ അവസ്ഥ മാറ്റാനും ശ്രീ പാർവതി ദേവിയെ മഹാദേവൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിക്കാനും ദേവന്മാരെല്ലാവരും കൂടി തീരുമാനിച്ചു. ആ ദൗത്യം അവർ ഏൽപ്പിച്ചത് കാമദേവനെയാണ്. അങ്ങനെ ദേവന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് മഹാദേവൻ്റെ തപസ്സിളക്കാൻ വേണ്ടി കാമദേവൻ പോയി. മഹാദേവനെ തപസ്സിൽ നിന്നുണർത്താൻ വേണ്ടി കാമദേവൻ തൻ്റെ പൂവമ്പ് മഹാദേവന് നേരെ പ്രയോഗിച്ചു. പക്ഷേ കാമബാണമേറ്റുണർന്ന മഹാദേവൻ ആകെ ക്രോധത്തിലായി. തൃക്കണ്ണും തുറന്നു. ആ തൃക്കണ്ണിൻ്റെ തീക്ഷ്ണതയിൽ കാമദേവൻ ഭസ്മമായി പോയി. പാവം രതീദേവി തൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥയോർത്ത് വല്ലാതെ വിഷമിച്ചു. അങ്ങനെ ഭസ്മമായി പോയ തൻ്റെ ഭർത്താവിനെ ജീവിപ്പിക്കാൻ വേണ്ടി രതീദേവി മഹാവിഷ്ണുവിനെ സമീപിച്ചു. എന്നിട്ട് തൻ്റെ ഭർത്താവിൻ്റെ ജീവന് വേണ്ടി കരഞ്ഞപേക്ഷിച്ചു. അപ്പോൾ ഭഗവാൻ വിഷ്ണു രതീദേവിയോട് പറഞ്ഞതാണ്, പൂക്കൾ കൊണ്ട് കാമവിഗ്രഹം ഉണ്ടാക്കി പൂജ ചെയ്യുക. ഇതാണ് പൂരോത്സവത്തിന് പിന്നിലുള്ള ഐതിഹ്യം. ഉത്തര കേരളത്തിൻ്റെ വസന്തോത്സവമാണ് ഈ പൂരം. സാധാരണ പെൺകുട്ടികളാണ് പൂരയിടാറുള്ളത്. പിന്നെ എന്നോടൊക്കെ പണ്ട് എൻ്റെ അമ്മമ്മ പറയുമായിരുന്നു, പെൺപിള്ളേർ പൂവിട്ടാൽ ഭാവിയിൽ നല്ലൊരു വരനെ കിട്ടുമെന്ന്. അതൊക്കെ ഒരു കാലം. എന്തായാലും ഈ വർഷത്തെ പൂരം ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു.